ayodhyaയിലെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ Congress പങ്കെടുക്കില്ല. BJPയുടെയും RSSന്റെയും രാഷ്ട്രീയ പദ്ധതിയാണെന്നും ഭക്തി വ്യക്തിപരമാണെന്നും കാട്ടിയാണ് തീരുമാനം. UP ഘടകത്തിന്റെ എതിർപ്പ് മറികടന്നാണ് തീരുമാനം. വിവരങ്ങളുമായി MG രേണുകയാണ് ചേരുന്നത്. രേണുക, ഇത് സംബന്ധിച്ച ഒരു രാഷ്ട്രീയ നിലപാട് എന്ത് എന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നിരവധി തവണയായി Congressിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ വ്യക്തത വരുത്തുകയാണ്, ഉദ്ഘാടന ചടങ്ങിൽ, പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന്. എന്താണ് ഇതിന് Congress പറയുന്ന കാര്യം?
അതെ അഭിലാഷ്, ഈ ക്ഷണം ലഭിച്ചത് മുതൽ Congress നേരിടുന്ന വിമർശനത്തിന് ഒപ്പം ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്ന പ്രതിസന്ധിക്ക് ഒരു അവസാനമുണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയാം. Congress ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വാർത്താക്കുറിപ്പിലൂടെയാണ് Congress ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ, ഈ ചടങ്ങ് രാഷ്ട്രീയവൽക്കരിക്കാൻ RSSും BJPയും ശ്രമിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് Congress ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം ഇപ്പോൾ ഔദ്യോഗികമായി എടുത്തിരിക്കുന്നത്. 2019 കോടതി വിധിയെ മാനിക്കുന്നു, രാമനെ ആരാധിക്കുന്ന ജനങ്ങളുടെ വികാരം മാനിക്കുന്നു. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ അപൂർണമായ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് നേതാക്കൾ വിട്ടുനിൽക്കുന്നു എന്നതാണ് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. നമുക്കറിയാം, അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി, ഇവർക്കാണ്, ഈ മൂന്ന് പേർക്കാണ് ക്ഷണം ലഭിച്ചിരുന്നത്. ട്രസ്റ്റ് അംഗങ്ങൾ നേരിട്ടെത്തിയാണ് ഇവരെ ക്ഷണിച്ചത്. പക്ഷേ Congressിന് ക്ഷണം ലഭിച്ച് ഇത്രയും ദിവസമായതിനും ശേഷവും അതിലൊരു വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളായ CPM-ഉം തൃണമൂൽ Congressും ലീഗും ഒക്കെ ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ അത് നിരസിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ Congressിന് വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ Congress ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. മതമെന്നത് വ്യക്തിപരമായ വിഷയമാണ്. Congress പാർട്ടി എന്ന നിലയിൽ ഇതിൽ പങ്കെടുക്കില്ല. അതിന്റെ അർത്ഥം ഒരുപക്ഷെ വ്യക്തികൾ എന്ന നിലയിൽ Congressിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനോ മറ്റോ വിലക്കില്ല. പക്ഷേ പാർട്ടി ഔദ്യോഗികമായ ആ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നത് തന്നെയാണ്. അങ്ങനെ ആ പ്രതിസന്ധിക്ക് ഒരു തീരുമാനം അല്ലെങ്കിൽ അതിനൊരു അറുതി വരുത്തിയിരിക്കുന്നു Congress. ഒപ്പം ഇത് ഇന്ത്യ മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു തീരുമാനമായി കൂടി കാണാം. കാരണം മറ്റ് പാർട്ടികൾ സ്വീകരിച്ചിരിക്കുന്നതിന് സമാനമായ ഒരു തീരുമാനം Congressിന് എടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ജോഡോ യാത്ര, ന്യായ് യാത്ര ഒക്കെ തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ Congress ഇങ്ങനെ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. 22-ലേത് രാഷ്ട്രീയ ചടങ്ങാണ്, അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് പറയുന്നു. അപ്പോൾ ayodhya ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നു വരുമ്പോൾ Congress ഇനി ഈ നിലയിലായിരിക്കും അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്. പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം തിരക്ക് പിടിച്ച് നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നൊരു ന്യായീകരണവും Congress നൽകും.
രേണുക, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അതായത് Congressിനകത്ത് തന്നെ നേതാക്കൾക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നല്ലോ. പല പ്രമുഖരായ നേതാക്കളും ഈ ക്ഷേത്ര നിർമ്മാണം നടത്തുന്നത് BJP അല്ല, അതൊരു ട്രസ്റ്റാണ്. ക്ഷേത്ര നിർമ്മാണം നടത്തുന്നത് സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചടങ്ങുകളിലേക്ക് ക്ഷണം ലഭിക്കുന്നത് വ്യക്തിപരമായി കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണല്ലോ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar അടക്കം ചോദിച്ചത്, ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതേസമയം AICC ആണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത് എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇത്തരം എതിർപ്പുകൾ ഒരു പക്ഷേ Congress ഇനകത്ത് നിന്ന് തന്നെ ഇനിയും ഉണ്ടാകാൻ സാധ്യതയില്ലേ?
എന്തായാലും ഔദ്യോഗികമായ തീരുമാനം Congress ഇപ്പോഴാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു വിധത്തിലുള്ള ആശയവിനിമയത്തിന് ശേഷമായിരിക്കും Congress ഇത്തരമൊരു തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പൊട്ടിത്തെറികളൊന്നും ഉണ്ടാകാൻ ഇടയില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇവിടെ നോക്കൂ, ആരെയും തടയുന്നില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള ചടങ്ങാണ്. മതം വ്യക്തിപരമാണ്. 2019 കോടതി വിധിയെ മാനിക്കുന്നുണ്ട്. രാമനെ ആരാധിക്കുന്ന ജനങ്ങളുടെ വികാരത്തെ മാനിക്കുന്നു. പക്ഷേ ബഹുമാനാർത്ഥം തന്നെ ഇത് ഞങ്ങൾ നിരസിക്കുകയാണ് എന്ന തരത്തിൽ ഒരു നിലപാടെടുക്കുകയാണ് Congress.
റൈറ്റ്, ഞാൻ രേണുകയിലേക്ക് വരാം.
അതിൽ ആരെയും
ഇപ്പോൾ Congress നേതാവ് എം ലിജു ചേരുന്നുണ്ട്. ലിജു, ആദ്യം തന്നെ Congress പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇത് വലിയ ആശ്വാസമാണ്. കാരണം ഇതിലൊരു തീരുമാനമുണ്ടാകുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നതിൽ ഒരു നിലപാടില്ലായ്മയുണ്ട് എന്നുള്ളതായിരുന്നല്ലോ വലിയ വിമർശനം. എന്തായാലും ആ നിലപാടുണ്ടാകുന്നു എന്നത് നേതാക്കൾക്ക് ആശ്വാസമാണോ?
നിലപാടില്ല എന്നത് തെറ്റായ വ്യാഖ്യാനമായിരുന്നു. കാരണം Congress ഒരു രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കേട്ട് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളതായിരുന്നു രാമജന്മഭൂമി പ്രശ്നത്തിൽ Congress ഇന്റെ നേതൃത്വമെടുത്ത നിലപാട്. ഏറ്റവും ഉചിതമായ രീതിയിൽ ഈ ഫെബ്രുവരി ഒരു മാസം 20 ചടങ്ങ് ഇതിന് വേണ്ടി
ശ്രീ ലിജു, താങ്കൾ യാത്രയിലാണ് എന്ന് തോന്നുന്നു, വ്യക്തമാകുന്നില്ല.
തീരുമാനം. ഹലോ, കേൾക്കാമോ പറയുന്നത്?
ലിജു പറയൂ.
ഏറ്റവും ഉചിതമായൊരു തീരുമാനമാണ് Congress ഇന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുന്ന BJPയുടെയും അതിന് യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തെ അത്തരത്തിൽ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിൽ വിട്ടു നിൽക്കാനുള്ള തീരുമാനം ഏറ്റവും ഉചിതമാണ്.
പക്ഷേ ഈ ഉത്തരേന്ത്യയിലടക്കം വലിയൊരു വിഭാഗം ആളുകൾ ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് താല്പര്യപ്പെടുന്നവർ ആണല്ലോ. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം DK ശിവകുമാറിനെ പോലെയുള്ളവരോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിൽ പങ്കെടുത്താൽ എന്താണ് തെറ്റ് എന്ന തരത്തിൽ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. അതുകൊണ്ട് ഇത്
ഇല്ല, വ്യക്തിപരമായി പങ്കെടുക്കുന്നത് അത് മറ്റൊരു കാര്യം. പക്ഷെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ Congress ഇന്റെ മുൻ അധ്യക്ഷൻ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെയും അതിന്റെ പിന്നിലെ പാർട്ടിയെയും തിരിച്ചറിയാനുള്ള ഉത്തരവാദിത്തം congress പാർട്ടിക്ക്. അതുകൊണ്ട് വ്യക്തിപരമായ ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാം, അത് വിഷയമല്ല. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം നിൽക്കുന്ന ആളുകൾ അപ്പൊ അങ്ങനെ പോകുമ്പോൾ അത് തെറ്റായ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും, വ്യാഖ്യാനം ചെയ്യപ്പെടും.
അല്ല, ഇപ്പോൾ DK Shivakumar പങ്കെടുത്താൽ, DK Shivakumar ആ ചടങ്ങിൽ പങ്കെടുത്താൽ അതിനെ ഏത് നിലയിലാണ് കാണേണ്ടത്?
അതുകൊണ്ടാണ് അത് ഇനി അത് വരും ദിവസങ്ങൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ചടങ്ങിൽ ഉദ്ഘാടന ചടങ്ങ് കൊണ്ട് മാത്രം രാമജന്മഭൂമി ക്ഷേത്രം അവസാനിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ, പിന്നീടാണെങ്കിലും പോകും. പക്ഷെ ഉദ്ഘാടന ചടങ്ങ് അല്ല, ഞാൻ പറഞ്ഞല്ലോ വ്യക്തതയ്ക്ക്
അല്ല, അങ്ങനെ പറയുമ്പോഴോ അതിലൊരു വ്യക്തതക്കുറവല്ലേ ഉണ്ടാകുന്നത് ശ്രീ ലിജു? അതായത് Congress പങ്കെടുക്കില്ല, പക്ഷേ Congress നേതാക്കൾക്ക് വ്യക്തിപരമായി പങ്കെടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ അതിലെന്ത് വ്യക്തതയാണുള്ളത്?
അല്ല, ഇങ്ങനെ ചോദ്യത്തിന് തന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ചോദ്യത്തിന് തന്നെ എന്ത് പ്രസക്തിയാണുള്ളത്? ഇങ്ങനെ ഇങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ എന്ത് പ്രസക്തിയാണുള്ളത്? ഒരു ഔദ്യോഗികമായ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അല്ല, ഞാൻ പറയട്ടെ, Congress ഇന്റെ ഉത്തരവാദിത്തപ്പെട്ട
ശ്രീ ലിജു, ഒരു പ്രസക്തിയും ഇല്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് Congress ജയറാം രമേശ് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കുന്നത് ഒരു പ്രസക്തിയും ഇല്ലാത്തത് കൊണ്ടാണോ?
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്, നിങ്ങളുടെ ചോദ്യത്തിന്റെ പ്രസക്തി ഇല്ലായ്മയാണ് ഞാൻ പറഞ്ഞത്.
ആ
അതായത് ഒരു വ്യക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തീരുമാനിക്കുന്നത് ഞങ്ങളുടെ ഔദ്യോഗികമായ ഭാരവാഹികളെ ക്ഷണിക്കുന്ന ചടങ്ങിൽ Congress ഇന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പങ്കെടുക്കില്ല.
ആ
Congress ഇന്റെ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ Sonia Gandhi അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ആ തരത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ആ
എങ്കിൽ പിന്നെ അതിനകത്ത് DK Shivakumar പോവുമോ, ഇനി അശോക് ഗെഹ്ലോട്ട് പോകുമോ, അല്ല ഉത്തരേന്ത്യയിലെ മധ്യപ്രദേശിലെ ഇനി താക്കൂർ സിംഗ് പോകുമോ എന്നൊക്കെ ചോദ്യത്തിന് എന്താണ് പ്രസക്തി? ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ Congress പോകുന്നില്ല എന്ന് പറഞ്ഞാൽ Congress പോകുന്നില്ല, അതാണ് പ്രസക്തമായ കാര്യം.
റൈറ്റ്. എന്തായാലും എനിക്ക് താങ്കൾ അത്തരത്തിൽ അത് വ്യക്തിപരമായി പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് വ്യക്തത വരാതിരുന്നത്.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല, അത് നിങ്ങളുടെ ചോദ്യത്തിന്റെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ അങ്ങനെ പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞിപ്പം നാട്ടിലെ Congress പ്രാദേശികമായി നിൽക്കുന്ന Congress പ്രവർത്തകരാരെങ്കിലും നാട്ടിലേതെങ്കിലും ഭക്തരായ വ്യക്തികൾ പ്രാദേശിക നേതാക്കന്മാർ പങ്കെടുത്തു എന്ന് പറഞ്ഞ് ഇന്ന ആളിൽ പോയില്ലേ എന്ന് ചോദിക്കുന്നത് പ്രസക്തിയില്ല. ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
റൈറ്റ്
Congress ഇന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനെ പോകാൻ കഴിയില്ല, അതാണ് പറഞ്ഞതിന്റെ കാര്യം.
റൈറ്റ്
അല്ലാതെ നാട്ടിൽ ഭക്തരായിരിക്കാം, രാമഭക്തരായിരിക്കാം, അവരോട് പോയില്ലെന്ന് പോയെന്ന് പറഞ്ഞ് കണ്ടില്ലേ Congress ഇന് ഇന്ന ബ്ലോക്ക് സെക്രട്ടറി പോയി, ഇന്ന ബൂത്ത് പ്രസിഡന്റ് പോയി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അതിനെയാണ് പറഞ്ഞത്.
റൈറ്റ്, അത് വ്യക്തമാണ്. അതായത് ഉത്തരവാദിത്തപ്പെട്ട പദവികളിൽ ഇരിക്കുന്നവർ, സ്ഥാനങ്ങൾ വഹിക്കുന്നവർ എന്തായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. ശ്രീ സന്ദീപ് വാര്യർ കൂടി BJP നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, Congress ഇന്റെ നിലപാടെന്ത് എന്ന് BJP അടക്കം ഈ വിഷയത്തിൽ ചോദിച്ച സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ Congress പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് പൊതുവായി ഒരു രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉണ്ടായിരുന്ന ചർച്ചകളുണ്ട്. ഇപ്പോഴെന്തായാലും Congress ഔദ്യോഗികമായി ഈ ക്ഷണം തള്ളുകയാണ്. അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
Congress എല്ലാ കാലത്തും ayodhya യിലെ ഒരു പരിഹാരം ഉണ്ടാകുന്നതിന്, ayodhya യിൽ രാമക്ഷേത്രം ഉണ്ടാകുന്നതിനെ എതിർത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. ayodhya യിൽ രാമക്ഷേത്രം വരാതിരിക്കാൻ വേണ്ടി സാധ്യമായ എല്ലാ വഴികളും തേടിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് Congress.
അങ്ങനെ പൂർണ്ണമായും പറയാൻ സാധിക്കുമോ?
പരമാവധി സമയങ്ങളിൽ ഞാൻ പറഞ്ഞോട്ടെ, Congress
അല്ല, ഈ ഏത് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ayodhya യിൽ ഹൈന്ദവർ പൂജ ആരംഭിച്ചത്?
സുഹൃത്തെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പൂർണ്ണമായി പറഞ്ഞോട്ടെ, തുടങ്ങിയല്ലേ ഉള്ളൂ, നിങ്ങൾ ക്ഷമിക്ക്.
ആ പറയൂ. ആ
Congress ഇന്റെ ചരിത്രം പരിശോധിച്ചാൽ ayodhyaയിലെ ശ്രീരാമ ജന്മഭൂമി മൂവ്മെന്റിനെ, ഹിന്ദുക്കളുടെ ഭാവനയെ, ഹിന്ദുക്കളുടെ ആഗ്രഹത്തെ എല്ലാ കാലത്തും തകർക്കാൻ വേണ്ടിയും ayodhyaയിൽ രാമക്ഷേത്രം ഇല്ലാതാക്കാൻ വേണ്ടിയും വരുന്നത് തടയാൻ വേണ്ടിയും പരമാവധി പരിശ്രമിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് Congress. ഇപ്പോ ശശി തരൂർ പറയുന്നു ayodhyaയിലെ തർക്കമന്ദിരം തുറന്നു കൊടുത്തത്, ഹിന്ദുക്കൾക്കായി തുറന്നു കൊടുത്തത് Congress അല്ല എന്ന് ശശി തരൂർ പറയുന്നു. പക്ഷെ കമൽനാഥ് പറയുന്നു അത് Congress ആണ്. അതിലേതാണ് ശരി എന്നുള്ളത് Congressകാരാണ് പറയുന്നത്, ഇവിടെ Congressിന്റെ പ്രതിനിധിയാണ് പറയേണ്ടത്. ഒരു സ്ഥലത്ത് തരൂർ പറയുന്നു ഞങ്ങളല്ല, രാജീവ് ഗാന്ധി അല്ല അത് തുറന്നു കൊടുത്തതെന്ന് പറയുന്നുണ്ട്. മറുവശത്ത് കമൽനാഥ് പറയുന്നത് ഞങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ Congressിനുള്ളിൽ വലിയ കൺഫ്യൂഷൻ ഇക്കാര്യത്തിലുണ്ട്. Congressിലെ ഹിന്ദുക്കളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള നിരവധിയായിട്ടുള്ള നേതാക്കന്മാർക്ക് Congress ഈ ചെയ്യുന്നതിനോട്, Congress പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നതിനോട് വലിയ എതിർപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ DK Shivakumar ആത്യന്തികമായി ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങളിത് ആഘോഷിക്കും എന്ന് പറഞ്ഞത്. കമൽനാഥ് 11 വെള്ളി ഇഷ്ടികകൾ പൂജിച്ച് അങ്ങോട്ട് കൊടുത്തയച്ചത്. ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി ഞാൻ പങ്കെടുക്കും, ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും പങ്കെടുക്കും എന്ന് പറയുന്നത്.
ആ
അപ്പൊ Congressിനുള്ളിൽ ഇക്കാര്യത്തിൽ വിശ്വാസികളുടെ, ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് Congressിനുള്ളിൽ തന്നെ വലിയ വികാരമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ട്, Congress എല്ലാ കാലത്തും പാർട്ടി എന്നുള്ള നിലയ്ക്ക് നെഹ്റു കുടുംബം ഈ ayodhyaയിൽ രാമക്ഷേത്രം വരുന്നതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
റൈറ്റ്
ഇവിടെ 91-ല് നമ്മുടെ ചന്ദ്രശേഖർ ഭരിക്കുന്ന സമയത്ത് വളരെ സമാധാനപരമായി ഈ വിഷയം പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോർമുല രൂപപ്പെടുന്ന സമയത്താണ് രാജീവ് ഗാന്ധിയുടെ വീടിന് പുറത്ത് ഡൽഹി പോലീസ് 2 കോൺസ്റ്റബിൾമാരെ കണ്ടു എന്നൊരു തൊടു ന്യായവും പറഞ്ഞ് ചന്ദ്രശേഖർ സർക്കാരിനെ ഇവർ താഴത്തേക്ക് വലിച്ചിടുന്നത്. അപ്പൊ ayodhyaയിൽ ഒരു തർക്ക പരിഹാരം ഉണ്ടാകരുത് എന്ന ആഗ്രഹമാണ് Congress ഉണ്ടായിരുന്നത്. ഇവിടെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം തല്ലാൻ വിട്ടുകൊണ്ട്, അടിക്കാൻ വിട്ടുകൊണ്ട് അതിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു ചെന്നായുടെ സ്വഭാവമാണ് Congress ഉം നെഹ്റു കുടുംബവും സ്വീകരിച്ചിട്ടുള്ളത്.
റൈറ്റ് ആ ഞാൻ
നോക്കൂ, രാമനില്ല എന്ന് കോടതിയിൽ കൊണ്ടുപോയി അഫിഡവിറ്റ് കൊടുത്തതാരാ? രാമൻ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവില്ല എന്ന് കോടതിയിൽ കൊണ്ടുപോയി അഫിഡവിറ്റ് കൊടുത്തതാരാ?
റൈറ്റ്.
ശ്രീരാമ സേതുവിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതാരാ? അപ്പൊ ശ്രീരാമനിൽ വിശ്വസിക്കാത്ത, ശ്രീരാമ സേതുവിൽ വിശ്വസിക്കാത്ത, ഹിന്ദുക്കളുടെ ഹൃദയവികാരങ്ങളെ മാനിക്കാത്തവരാണ് Congressകാർ. ഈ ayodhyaയിലെ വിധി തന്നെ.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ശ്രീ AM Arif MP കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ AM Arif, ഇപ്പോൾ Congress വ്യക്തത വരുത്തുകയാണ്. രാഷ്ട്രീയ ആയുധമാക്കി ayodhya ക്ഷേത്രത്തെയും അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെയും BJP മാറ്റുന്നു, RSSും മാറ്റുന്നു. വിശ്വാസം എന്നത് വ്യക്തിപരമായ കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ശ്രീരാമൻ. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഇത്തരത്തിൽ പ്രയോജനപ്പെടുത്തേണ്ട ഒന്നല്ല രാമക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഒരു വ്യക്തതക്കുറവോ എന്തെങ്കിലും താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അത് വ്യക്തമായൊരു നിലപാടാണോ?
അല്ല, ഇക്കാര്യത്തിൽ Congress ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം പൊതുവെ സ്വാഗതാർഹമാണ്. പക്ഷേ സംഘടന എന്ന നിലയിൽ Congress എടുത്തിട്ടുള്ള തീരുമാനം അതിന്റെ അണികളെ കൊണ്ട് അത് നടപ്പിലാക്കിക്കാനുള്ള സംഘടനാപരമായ കരുത്ത് Congressിനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
ആ
നേരത്തെ ഇവിടെ പരാമർശിച്ചതുപോലെ തന്നെ വിവിധ Congress ഇന്റെ തലങ്ങളിലുള്ള നേതാക്കന്മാർ, ഹിമാചൽ മുഖ്യമന്ത്രി, അതുപോലെ കമൽനാഥ്, DK Shivakumar, ഇങ്ങനെ പിന്നെ ദിഗ്വിജയ് സിംഗ്, അങ്ങനെ ഒട്ടേറെ നേതാക്കന്മാർ അവിടെ പങ്കെടുക്കുമെന്ന് വ്യക്തമായ സൂചനയാണ് നൽകിയത്.
ആ
അപ്പൊ അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ടുള്ള തീരുമാനമാണോ, അതോ ഇത് Congress ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ള തീരുമാനം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണോ വിട്ടുനിൽക്കാൻ? വ്യക്തികൾ എന്ന നിലയിൽ അവർക്ക് പങ്കെടുക്കാം എന്ന ക്ലോസ് വല്ല ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. അങ്ങനെ അതിനകത്ത് വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. വ്യക്തത വരുത്തിയാലേ ഇങ്ങനെയുള്ള ഒരു തീരുമാനം ഇത് രാഷ്ട്രീയമായ ആയുധമാക്കുകയാണ് എന്ന് സുവ്യക്തമായി പറയണം. ഇന്ത്യ മുന്നണിയിലെ മഹാഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ
അവിടെ ഈ ജയറാം രമേശിന്റെ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോഴും അങ്ങനെയൊരു ആശയക്കുഴപ്പം എനിക്കും തോന്നുന്നുണ്ട്. അത് ഒരുപക്ഷെ വായിച്ചതിന്റെ മിസ്റ്റേക്ക് ആണോ എന്നറിയില്ല. കാരണം കൃത്യമായി മല്ലികാർജുൻ ഖാർഗെ, ആദിർ രഞ്ജൻ ചൗധരി, സോണിയാഗാന്ധി എന്നിവർക്ക് ഇൻവിറ്റേഷൻ ലഭിച്ചു. ഇവർ അത് റിജക്റ്റ് ചെയ്യുന്നു, ഡിക്ലൈൻ ചെയ്യുന്നു എന്നതാണ് ഇതിൽ പറയുന്നത്. അതിനെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനോട് യോജിപ്പില്ല എന്നാണ് പറയുന്നത്. ഇത് എല്ലാ പാർട്ടി നേതാക്കളും അനുസരിക്കണം എന്നോ അല്ലെങ്കിൽ
ഇക്കാര്യത്തിൽ ആർക്കും പകൽ പോലെ വ്യക്തമാണ് ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായ മുദ്രാവാക്യം തന്നെയായിരുന്നു. BJP എക്കാലത്തും അവരുടെ പ്രകടന പത്രികയിൽ എഴുതി ചേർത്ത മുദ്രാവാക്യമായിരുന്നു രാമക്ഷേത്രം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് രാഷ്ട്രീയ ആയുധമാക്കി അതിനുവേണ്ടിയായിരുന്നു BJP നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട BJP നേതാക്കന്മാർ, MP-മാർ, അതുപോലെ മന്ത്രിമാർ, ഈ തലങ്ങളിലൊക്കെ പ്രവർത്തിച്ച ആളുകൾ തന്നെയാണ് പിന്നെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് രഥയാത്ര ആരംഭിച്ചത്. അതുപോലെ വിവിധ സന്ദർഭങ്ങളിലെല്ലാം ഇതിന് നേതൃത്വം കൊടുത്തതെല്ലാം രാഷ്ട്രീയമായ നേതൃത്വമാണ്. അല്ലാതെ ഏതെങ്കിലും മറ്റ് പിന്നെ ഹൈന്ദവ മതവിശ്വാസികൾ എന്നതിനപ്പുറമായി ഒരു രാഷ്ട്രീയമായ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ആഘോഷമാക്കി മാറ്റാനും അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റു പാർട്ടികളെല്ലാം, ഏറെക്കുറെ എല്ലാ പാർട്ടികളും തന്നെ സുവ്യക്തമായി ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ Congress വളരെ അവധാനതയോടുകൂടി ഇത്രയും സമയം എടുത്തത് കൊണ്ട് തന്നെ ചില പാർട്ടി Congress ഇന്റെ നേതാക്കന്മാർക്ക്
അതായത് താങ്കൾ ഈ സൂചിപ്പിച്ച സംശയം എന്നത് Congress ഇന്റെ ഔദ്യോഗിക പദവികൾ വഹിക്കുന്നവർ, പ്രമുഖരായ നേതാക്കൾ, അവരെ ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ Congress ഇന് സാധിക്കുമോ എന്നുള്ളതല്ലേ?
വളരെ അതിപ്പോഴും എനിക്ക് അക്കാര്യത്തിൽ ആശങ്കയുണ്ട്. കാര്യം അത്തരത്തിലുള്ള തീരുമാനം എടുത്താൽ തന്നെ
അല്ല, താങ്കൾ ഈ അണികൾ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് ആവർത്തിച്ച് ചോദിച്ചത്. അപ്പൊ അണികളിൽ വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടാകുമല്ലോ.
അണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ ഞങ്ങൾ പോകുമെന്ന് പ്രഖ്യാപിച്ചവരെ അടക്കം പിന്തിരിപ്പിക്കാൻ Congress ഇന്റെ സംഘടനാ നേതൃത്വം കഴിയുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം.
അല്ല, അണികൾ സ്വാഭാവികമായും പങ്കെടുക്കാൻ സാധ്യതയുണ്ടല്ലോ.
പരസ്യമായി തന്നെ പോകും.
നേതാക്കൾ സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവരിൽ നിരവധി വിശ്വാസികളുണ്ട്. Congress ഇൽ അത് കൂടുതൽ, Congress ഇൽ അത്തരത്തിലുള്ള വിശ്വാസികളെ വിലക്കുന്ന ഒരു സമീപനമൊന്നുമില്ലല്ലോ.
അല്ലല്ല, അതിനകത്ത് Congress ഇന്റെ ഞാൻ പറഞ്ഞു വരുന്നത് Congress ഇന്റെ ലോവർ ലെവലിലുള്ള ഇപ്പോ അവരുടെ എണ്ണപ്പെട്ട നേതാക്കന്മാർ, PCC, അതുപോലെ തന്നെ ഭാരവാഹികളായിട്ടുള്ള ബ്ലോക്ക് തലം വരെയുള്ള ഭാരവാഹികൾ, ഇങ്ങനെയുള്ള ആളുകളെങ്കിലും കുറഞ്ഞ പക്ഷം ഈ Congress ഇന്റെ സംഘടനാ തീരുമാനം നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. അതവരെ കൊണ്ട് എടുപ്പിക്കാനുള്ള സംഘടനാ കരുത്ത് Congress ഇനുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്.
റൈറ്റ്.
സന്ദീപ് വാര്യർ, ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ ലിജു സംസാരിച്ചപ്പോൾ ഞാൻ ഈ സംശയം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് DK Shivakumar ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനകളുണ്ട്. രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന തരത്തിൽ അദ്ദേഹം ചോദിക്കുന്നു. ആത്യന്തികമായി നമ്മളെല്ലാവരും ഹിന്ദുക്കളല്ലേ എന്ന് ചോദിക്കുന്നു. അത്തരം ചോദ്യങ്ങളുണ്ട്. അവിടെയാണ് ശ്രീ ആരിഫ് പറയുന്നത്, ഇത്തരം നേതാക്കളെ പോലും പങ്കെടുപ്പിക്കാതിരിക്കാൻ Congress ഇന് സാധിക്കുമോ എന്നതിൽ സംശയമുണ്ട് എന്നാണ്. താങ്കളുടെ ഒരു നിഗമനം എന്താണ്? പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിന്നൊക്കെയുള്ള Congress ഇന്റെ നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
അല്ല, ഒന്ന്, ഈ വിഷയം സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത വിഷയമാണ്. സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത് അവിടെ ഒരു ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ayodhya യിൽ ഒരു രാമക്ഷേത്രം ഉയരുന്നു. രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ഹിന്ദു വിശ്വാസികളുടെ, ശ്രീരാമ വിശ്വാസികളുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള ഒരു ഭവ്യമായ രാമക്ഷേത്രം ഉയരുന്ന അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് ആ ട്രസ്റ്റ് രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ക്ഷണിക്കുന്നു. അതിൽ Congress ഇന്റെ നേതാവായിട്ടുള്ള Sonia Gandhi യും മല്ലികാർജുൻ ഖാർഗെയും അധിർ രഞ്ജൻ ചൗധരിയും ഒക്കെ ഉൾപ്പെടുന്നു. അത്തരം ഒരു പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിലൂടെ Congress എന്ത് സന്ദേശമാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തെ കോടിക്കണക്കിന് ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നത്?
അല്ല, അതാണല്ലോ അത് ജയറാം രമേശിന്റെ സ്റ്റേറ്റ്മെന്റിലുണ്ട് ശ്രീ സന്ദീപ് വാര്യർ.
ഞങ്ങൾ നിങ്ങളോടൊപ്പമല്ല.
ഇത് ഈ ട്രസ്റ്റ് ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനോടോ ശ്രീരാമനെ ലക്ഷക്കണക്കിന് ആളുകൾ ആരാധിക്കുന്നതിനോടോ ഒന്നും Congress ഇന് എതിർപ്പില്ല. അത് വ്യക്തിപരമാണ്. പക്ഷേ പൂർത്തിയാകാത്ത, അതായത് നിർമ്മാണം പൂർത്തിയാകാത്ത ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതടക്കം RSSും BJPയും രാഷ്ട്രീയ ആയുധമാക്കുന്നു. അങ്ങനെ തന്നെയാണ് ആ സ്റ്റേറ്റ്മെന്റ്.
ഈ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കണമെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ അവസാനത്തെ കല്ലും വെച്ച് നടക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയല്ല ചെയ്യാറുള്ളത്. നമ്മുടെ നാട്ടിലും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് ശ്രീകോവിലിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കുറച്ചു കഴിഞ്ഞാൽ അവിടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കും. അത് ഏതെങ്കിലും ക്ഷേത്ര കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ മതി. ആ ക്ഷേത്രത്തിന്റെ ഏറ്റവും അവസാനത്തെ പുറമേയുള്ള വേലിയുടെ പണിയടക്കം അല്ലെങ്കിൽ മതിലിന്റെ പണിയടക്കം ചെയ്തിട്ടല്ല അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങൊക്കെ നടക്കുന്നത്. അത് താന്ത്രികമായിട്ടുള്ള ചടങ്ങുകളാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തീരുമാനിക്കുന്നത് ജ്യോതിഷാചാര്യന്മാരാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് 22-ാം തീയതി എന്ന തീയതി നിശ്ചയിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ ചോദ്യം അതല്ല. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുമ്പോൾ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന രാമഭക്തരുടെ ആ വിശ്വാസത്തോട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുമ്പോൾ അത് വിട്ടുനിൽക്കുന്ന സമയത്ത് Congress എന്ന പാർട്ടിയല്ലല്ലോ വിളിച്ചത്. അവിടെ Sonia Gandhi യെയും മല്ലികാർജുൻ ഖാർഗെയും അധിർ രഞ്ജൻ ചൗധരിയല്ലേ വിളിച്ചത്. അവർ പങ്കെടുക്കുന്നതിന് എന്തിനാണ് അവർ തടയുന്നത്? അവര് പങ്കെടുക്കുന്ന സമയത്ത് അവര് തടയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഈ രാജ്യം ഞങ്ങൾ നിങ്ങളോടൊപ്പമല്ല, ഞങ്ങൾ ഈ രാമക്ഷേത്രത്തിനെതിരാണ്, പണ്ടെന്നത്തെയും പോലെ ഞങ്ങൾ ഇപ്പോഴും ഈ രാമക്ഷേത്രം ഉയരുന്നതോട് ഞങ്ങൾക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ 2019 ഈ വിധി വരുന്നതിനെതിരായി വിധി വൈകിപ്പിക്കണമെന്ന് കപിൽ സിബൽ സുപ്രീം കോടതി പോയി ആവശ്യപ്പെട്ടത്. ഇതിനേക്കാൾ വലിയ എന്തുകൊണ്ടാണ് കപിൽ സിബൽ അങ്ങനെ ആവശ്യപ്പെട്ടത്? വിധി വരുന്നത് വൈകിപ്പിക്കണം. എല്ലാ ഘട്ടങ്ങളിലും വിധി വരുന്നത് വൈകിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചില്ലേ? ഏറ്റവും പരമാവധി വൈകിപ്പിക്കാൻ, രാമക്ഷേത്ര വിധി വൈകിപ്പിക്കാൻ വേണ്ടി കോടതി ശ്രമിച്ചില്ലേ?
സ്വാഭാവികമായും ഒരു മതേതര സെക്കുലർ നിലപാട് സ്വീകരിക്കുന്ന Congress ഇനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും പരിഗണന ലഭിക്കുന്നുണ്ട്. അതൊരു വൈകാരിക വിഷയമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരത്തിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്ന് മാത്രം സംസാരിക്കാൻ Congress ഇന് സാധിക്കുമായിരുന്നില്ലല്ലോ ശ്രീ സന്ദീപ് വാര്യർ.
അല്ല, ഈ അങ്ങനെയല്ലല്ലോ, ഒരു പക്ഷത്തല്ലല്ലോ അവർ സംസാരിച്ചത്. അവരൊരു പക്ഷത്തല്ലല്ലോ സംസാരിച്ചത്. അവരെപ്പോഴും രാമന് വിരുദ്ധമായിട്ടും ഹിന്ദു വിശ്വാസത്തിനെതിരായിട്ടുമല്ലേ ആ പക്ഷത്തല്ലേ നിന്നിട്ടുള്ളത്. അവര് ayodhya യിൽ നിന്ന് രാമരാജ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇലക്ഷൻ പ്രചരണം തുടങ്ങിയതിന് ശേഷവും അല്ല
അല്ല, ഞാൻ അതിനാണ് താങ്കളോട് സൂചിപ്പിച്ചത്. അങ്ങനെ പൂർണ്ണമായി എങ്ങനെ പറയാൻ സാധിക്കും? എപ്പോഴാണ് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വർഷിപ്പ് ആരംഭിച്ചത്? ഏത് കാലഘട്ടത്തിലാണ് അത് ഹൈന്ദവ വിഭാഗങ്ങൾക്ക് തുറന്നു കൊടുത്തത് എന്നതും ചരിത്രത്തിലുണ്ടല്ലോ.
സുഹൃത്തെ, താങ്കൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് തുടർച്ചയായി തടസ്സപ്പെടുന്നതിന്റെ പിറകിലെ കാര്യം എന്താണ്? അവിടെ ആരിഫ് സംസാരിച്ച സമയത്ത് താങ്കൾ ഒരുപാട് നേരം അദ്ദേഹത്തിന് കൊടുത്തു. ലിജി സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുന്ന സമയത്ത് താങ്കൾക്ക് എന്താണ് അത്ര വലിയ ബുദ്ധിമുട്ട്? അങ്ങനെയാണെങ്കിൽ വിളിക്കേണ്ട കാര്യം എന്താ?
അല്ല, താങ്കൾ പൂർണ്ണമായും ഈ
അല്ല, ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അല്ല സുഹൃത്തെ, പറയുന്നത് കേൾക്കൂ. ഞാൻ പറയുന്ന കാര്യം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. രാജീവ് ഗാന്ധിയാണോ പൂട്ട് തുറന്നു കൊടുത്തതെന്ന് സംബന്ധിച്ച് Congress ഇൽ പോലും രണ്ടഭിപ്രായമാണ്. അത് Congress ആണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. രാജീവ് ഗാന്ധി പൂട്ട് തുറന്നു കൊടുക്കാണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. രാഷ്ട്രീയമായിട്ട് അതല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ആ സമയത്ത് Congress ഇന് ഷബാനു കേസിലെ വിധി അടക്കം വന്ന് Congress ഇന് നേരിട്ടുള്ള വലിയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം. വലിയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഷബാനു കേസിലെ വിധി അട്ടിമറിക്കാൻ വേണ്ടി Congress നടത്തിയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ രാജ്യത്ത് ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി Congress നടത്തിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങളുണ്ട്. ഈ രാജ്യത്ത് ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമമുണ്ട്. ഇതെന്നോ പരിഹരിക്കാമായിരുന്ന പ്രശ്നമായിരുന്നു.
ശരി
90കളിൽ പരിഹരിക്കപ്പെടേണ്ട വിഷയമായിരുന്നു. മുസ്ലിം വിഭാഗം തയ്യാറായിരുന്നു, വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു. നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അവരെ ഈ വിഷയത്തിൽ അവരെ വലിയ വലിയ തോതിൽ ഇളക്കി വിട്ടുകൊണ്ട്, അതിലെ ഹാർഡ് ലൈനേഴ്സിനെ ഇളക്കി വിട്ടുകൊണ്ട് ഈ പ്രശ്നം സങ്കീർണമാക്കി മാറ്റിയത് Congress ഇന് പങ്ക് വളരെ വലുതാണ്, വളരെ വലുതാണ്.
ശരി, അതാണ് BJPയുടെ നിലപാട്. ഈ വിഷയത്തെ തന്നെ സങ്കീർണമാക്കിയത് Congress ആണ് എന്ന് പറയുന്നു. ഒപ്പം എപ്പോഴും ഹൈന്ദവ വിരുദ്ധമായ സമീപനമാണ്, അല്ലെങ്കിൽ ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിരുദ്ധമായ നിലപാടാണ് Congress സ്വീകരിച്ചത് എന്നാണ് സന്ദീപ് വാര്യർ പ്രതികരിക്കുന്നത്. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും. ഇടവേള.